കരിപ്പൂർ വിമാനത്താവളത്തിലെ വാഹന പാർക്കിംഗ് നിരക്ക് എയർപോർട്ട് അതോറിറ്റി പുതുക്കി നിശ്ചയിച്ചു. നാളെ മുതൽ പുതിയ നിരക്ക് ബാധകമാകും. വിമാനത്താവള പ്രവേശന കവാടം മുതൽ പുറത്തു കടക്കുന്നതുവരെ വാഹനങ്ങൾക്കുള്ള ആറ് മിനിറ്റ് സൗജന്യ സമയം പതിനൊന്ന് മിനിറ്റ് ആയി ഉയർത്തി. ഇത് വാഹനം പാർക്ക് ചെയ്യാതെ പുറത്തുപോകാൻ ഉദ്ദേശിക്കുന്ന യാത്രക്കാർക്കും സന്ദർശകർക്കും ആശ്വാസമാകും. എന്നാൽ പാർക്കിംഗ് നിരക്കിൽ വർധനയുണ്ട്. മാത്രമല്ല, എയർപോർട്ട് അതോറിറ്റിയുടെ അംഗീകാരമില്ലാത്ത ടാക്സി വാഹനങ്ങളുടെ നിരക്ക് കുത്തനെ ഉയർത്തി. ആദ്യത്തെ അരമണിക്കൂറിനും പിന്നീട് രണ്ട് മണിക്കൂർ വരെയുള്ള പാർക്കിങ്ങിനുമുള്ള നിരക്ക് ഇങ്ങനെ: നേരത്തെ ഇരുപത് രൂപ ആയിരുന്ന ഏഴ് സീറ്റ് വരെയുള്ള കാറുകൾക്ക് നാൽപ്പത് രൂപയാകും. അരമണിക്കൂർ കഴിഞ്ഞാൽ അറുപത്തി അഞ്ച് രൂപയും ഏഴ് സീറ്റിനു മുകളിലുള്ള mini bus, S U V എൺപത് രൂപ. അരമണിക്കൂർ കഴിഞ്ഞാൽ നൂറ്റി മുപ്പത് രൂപ. അതോറിറ്റിയുടെ അംഗീകാരമുള്ള ടാക്സി വാഹനങ്ങൾ ഇരുപത് രൂപ. നേരത്തെ ഇതിന് നിരക്ക് ഉണ്ടായിരുന്നില്ല. അംഗീകാരമില്ലാത്ത വാഹനങ്ങൾക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയാറ് രൂപ. അരമണിക്കൂറിനു ശേഷം ഇരുന്നൂറ്റി എഴുപത്തിയാറ്. പാർക്കിംഗ് ഇല്ലാതെ അകത്തു കയറി പുറത്തിറങ്ങിയാൽ ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് രൂപ. ഇരുചക്ര വാഹനങ്ങൾക്ക് പത്ത് രൂപയും അരമണിക്കൂർ കഴിഞ്ഞാൽ പതിനഞ്ച് രൂപയുമാകും. പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾക്ക് പുറത്തു കടക്കാൻ സമയം നിശ്ചയിച്ചിട്ടുണ്ട്. രാജ്യാന്തര ടെർമിനലിന് സമീപത്തും ടെർമിനലിനു മുൻവശത്ത് താഴ്ന്ന ഭാഗത്തും ഉള്ള പാർക്കിംഗ് സ്ഥലങ്ങളിൽ നിന്നും പുറത്തു കടക്കാനുള്ള സമയപരിധി ഒൻപത് മിനിറ്റ് ആണ്. ആഭ്യന്തര ടെർമിനലിന് സമീപത്തെ പാർക്കിംഗ് സ്ഥലത്തെ കവാടത്തിൽ നിന്ന് പുറത്തുകടക്കാനുള്ള സമയം ഏഴ് മിനിറ്റും. നേരത്തെ ഇത്തരത്തിൽ സമയപരിധി ഉണ്ടായിരുന്നില്ല. പാർക്കിംഗ് സ്ഥലത്തുനിന്ന് പുറത്തിറങ്ങിയാൽ വാഹനങ്ങൾ വഴിയിൽ നിർത്ത.